നമ്മൾ ഈ അള്ളയുടെ കുറത്തിനെ കണ്ടിട്ടുണ്ട്. പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഏ തൂളി.
നീ കൈയിട്ട് പിടിക്കോ?
ആ നോക്കട്ടെ, എവിടെ ഇപ്പം കിട്ടിയാ?
ഒപ്പിച്ച്.
അങ്ങനെ അള്ളേൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ഇച്ചിരി പാടാ പിടിക്കാൻ. ഇതാണ്ട. അപ്പൊ എനിക്കൊരു ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അതേ പള്ളത്തി, ഞാൻ പള്ളത്തി തപ്പി പിടിച്ചു. ഉണ്ടോ? അപ്പം പ്രിൻസ് ചേട്ടൻ ഇവിടുന്ന് കണ്ട് പിടിച്ചിട്ടുണ്ട്. ആ നല്ല വാല് തുറന്നതേ. ഇവിടുത്തെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കൈസ് നിങ്ങൾ നേരത്തെ മീൻപിടുത്തം കണ്ടു കാണും. അപ്പം നമ്മളിത് തപ്പി പിടിക്കാനുള്ള പരിപാടി നമ്മുടെ പ്രിൻസ് ചേട്ടനൊക്കെ ആയിട്ട് വെള്ളത്തിലിറങ്ങി തപ്പി പിടിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം കാണാത്തവർ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇറങ്ങാൻ പോവാ. ഓ ഇവിടെ തടിയാ. അതെ നമ്മളിങ്ങനെ തപ്പി നോക്കുക. ഒറ്റക്കൈയില തപ്പുന്ന, ഒറ്റക്കൈയിൽ ഇതിനകത്ത് ഏ അതിനകത്ത് കയറത്തില്ലല്ലോ.
എനിക്കിതില്ലേ, അല്ല വള്ളിയില്ലേ, ഇത് തല വെക്കാനാ.
അത് ഞാൻ എടുത്തില്ല. അതാ ഞാൻ പറഞ്ഞു അതുണ്ടായിരുന്നല്ലേ നമ്മളെ പ്രിൻസ് ചേട്ടൻ കാണിച്ച തപ്പി പിടിച്ച് നല്ല കാലം അങ്ങ് പോണു.
അവിടെ കല വാങ്ങുന്നു.
കാലം എടുത്തോണ്ട് വരാം. അപ്പൊ നമ്മളിതേ ഇവരോടെ നിന്ന് മീൻ പിടിക്കുക. ചേട്ടാ ഞാനൊരു മീനെ തപ്പി പിടിച്ചില്ലേ ഒന്ന് പറഞ്ഞേക്ക്, ഇല്ലെങ്കിൽ ആൾക്കാർ വിശ്വസിക്കത്തില്ല.
ആ
ഞാൻ ഒരെണ്ണം തപ്പി പിടിച്ചായിരുന്നു. ഇതേ രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് വീടെടുക്കാൻ പറ്റില്ല. നമ്മൾ തലയിൽ വെക്കുന്ന മൗണ്ട് നമ്മൾ എടുത്തില്ല. അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ തപ്പി പിടിക്കുന്ന വീടെടുക്കായിരുന്നു.
ആ നിന്റെ അവസ്ഥ നീ തന്നെ പറയാണ്.
ഏ എൻ്റെ അബദ്ധം ദേ ഒരെണ്ണം ചാടിപ്പോയി, സിലോപ്പിയായിരുന്നു.
ആണോ?
വേണ്ട
നീ കൈയിട്ട് പിടിക്കോ?
ആ നോക്കട്ടെ, എവിടെ ഇപ്പുറത്ത് കൈയിടാൻ പറ്റുമോ?
വേണ്ട, പിടിക്കാം.
അള്ളേ നോക്കിയോ
ഓർഡർ അതങ്ങോട്ട് പോകും.
അങ്ങോട്ടോ കിട്ടിയാ?
ഒപ്പിച്ച്.
അങ്ങനെ ദേ അള്ളേൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ഇച്ചിരി പാടാ പിടിക്കാൻ. ഇതാണ്ട. അപ്പൊ എനിക്കൊരു ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അതേ പള്ളത്തി, ഞാൻ പള്ളത്തി തപ്പി പിടിച്ചു. ഏ പള്ളത്തി കണ്ട അങ്ങോട്ട് ഇട്ടേക്കാം. അപ്പം ഒരു ചേട്ടൻ ദേ അങ്ങന്ന് തപ്പിയൊക്കെ പിടിച്ചിട്ടുണ്ട്. വീശി പിടിച്ചാലേ, വീശി പിടിച്ചോണ്ട് പോ. ഇവിടെ കള്ളയുണ്ട്. അയ്യാ അങ്ങ് പോയിട്ട് കിട്ടുന്നില്ല. കൈക്ക് നീളം ഉണ്ടായിരുന്നെങ്കിൽ, നീളം വെക്കുന്ന ടൈപ്പ് കൈയാണെങ്കിൽ പിടിക്കാൻ എളുപ്പം ഉണ്ടോ? അപ്പം പ്രിൻസ് ചേട്ടൻ ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. ആ നല്ല വാല് തുറന്നതേ. ദേ
പണിയാ
കൂരിയാണോ?
കല്ലുമുട്ടി
കല്ലേ മുട്ടി വലിയ കുഴപ്പമില്ല.
കുഴപ്പത്തിൻ്റെ ചെറു
ഓ പണ്ടാരം എവിടെ കുത്തിയിരിക്കുന്നു നോക്കി, ചന്തിക്കിട്ട് കുത്തിയില്ലേ. ഓ കൂരിയൊക്കെ വലിയ ശല്യമാണ് കേട്ടോ. ഒരു കുത്തി കിട്ടിയിട്ടുണ്ട് കൂരിയുടെ കയ്യിൽ
കൂരിയല്ല, കൂരിക്കില്ല.
നിന്ന്. സിലോപ്പിയ പോയാ? എങ്ങോട്ട് പോയി?
ആ അങ്ങോട്ടാണ് ഓടി വയറ്റത്തില്ല.
ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല.
കള്ളത്തി കള്ളത്തി വന്നെന്നെ പള്ളു പറഞ്ഞു. ഇന്നലെ ആയിരുന്നു നീ വരണ്ട.
അപ്പം എന്തേ ആ നമ്മൾ ഈ അള്ളയുടെ കുറത്തിനെ കണ്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഏ തൂളി, തൂളിനെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് അങ്ങോട്ട് ഇട്ടേക്കാം. അപ്പൊ ഓപ്പോസിറ്റുള്ള വല ദേ അവരിടുക,
അങ്ങോട്ട് വലിച്ചു വിടടാ. ഇത് മുമ്പ് ഇങ്ങോട്ട് വലിച്ചിറക്കും.
വലിച്ചിങ്ങോട്ട് ഇങ്ങനെ ഇറക്കാനാ, പിടിച്ചാൽ മതി. ഇങ്ങനെ വല നമ്മളിങ്ങനെ വലിച്ചു വെച്ചിട്ടുണ്ട്. ഓ ഒരുത്ത ഇവിടെ കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ചെറുതാ.
കാലം
ഏ ഉണ്ടോ? ആ അതെ അവിടെ കിട്ടിയിട്ടുണ്ട്. എനിക്കിതൊരു ചെമ്പല്ലി
അത് അത് ഇടണ്ട.
വേണ്ട,
ഇന്നലെ ആയിരുന്നു.
മീൻ കുറവല്ലേ?
ഇന്നലെ ഇന്നലെ ആ പുറകു വല പൊളിക്കുക.
ആണോ?
പുറകുവലക്കാ മീൻ കിട്ടിയത്.
ഇവിടെ ഒരു അള്ളയുണ്ട്.
അതിനും കൂടി ചില്ലാനും ഉണ്ടോ?
ഏ പുല്ലിൻ്റെ ഇടയിലുണ്ട്. സിലോപ്പി ഉണ്ട് കേട്ടോ. സിലോപ്പിയാണ് എന്തോ അറിയത്തില്ല, നീളമുണ്ട്, വരാനാണെന്ന് തോന്നുന്നു.
ഏ
അതെ ഒരെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ഉണ്ടോ? വേറെ
ഇല്ല.
ഓ ഒരു വല തുറന്നു കിട്ടിയാ?
ആ പോയി. എങ്ങോട്ട് പോയെന്ന് ആർക്ക്?
ദേണ്ട് ദേണ്ട് ഇവിടെ വന്നു, അങ്ങോട്ട് വന്നായിരുന്നു.
ഏ അത് വാളിപ്പോയി.
പിടി.
വലുതാ. അപ്പം ഗായ്സ് നമ്മൾ ഈ ആളെ നടക്കുന്ന ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇതാ ഓ പോയി. ഗായ്സ് നമ്മളിതേ ഇതിന്റെ അടിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ആ മറ്റവനാ സക്കർ വിട്ടെന്തേ, സക്കർ സക്കറ്
കാണാം.
വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. കിട്ടിയാ? ഏ പ്രിൻസ് ചേട്ടൻ തപ്പി പിടിച്ചെന്ന് തോന്നുന്നു.
തപ്പിയില്ല അവനെ
അള്ളയോടായിരുന്നു പിടിച്ചല്ലേ?
വലിച്ചിളക്കി.
ആഹാ അതെ, നമ്മൾ ഒരെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ഏ ഇതിന്റെ കാല ഇതിന്റെ മുള്ളിൽ എന്റെ കാലുടക്കിയത്. ഏ വല നമ്മളവിടെ മൂടിയിട്ടിട്ടുണ്ട്. ഓപ്പോസിറ്റുള്ള വലയുടെ അടുത്തോട്ട് പോവുക.
ഫസ്റ്റ് വലയിലൊന്നും ഒരു കൊണ്ടില്ല. ഓപ്പോസിറ്റ് വലയിലൊന്നും കൊണ്ടില്ല.
അപ്പൊ അതെ വല ഒരു വലിച്ച് മേലോട്ട് കയറ്റാനായിട്ട് പോവുക. ആ വരാക്കണ്ണനുണ്ട്. അപ്പൊ അതേ ഒരു ആദ്യമത്തെ വല എടുത്തോണ്ടിരിക്കും. ആ വരാലുണ്ട്, രണ്ട് മൂന്ന് വരാല്, ചെറിയ വരാല്. ദേ ഇത് കണ്ടോ വരാല്. പിന്നെ ഇവിടെ ഒരു വരാൽ കിടപ്പുണ്ട്. സിലോപ്പിയൊന്നുമില്ല. കിടക്കുന്നു. കണ്ടോ
അതൊന്നും ഇടണ്ടേ, തീരെ പൊടിയുന്നു.
കണ്ടോ കൊന്നു എല്ലാം കൂരിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓപ്പോസിറ്റുള്ള വല അവരിത് എടുക്കാനായിട്ട് പോവുക. ഈ വലയിൽ അവർ പ്രതീക്ഷ. സിലോപ്പിയുണ്ട് കിടക്കുന്നുണ്ടോ. വീഡിയോ ആണെന്നൊരു സപ്പോർട്ട് ചെയ്യുക അല്ലേ? അത് വെള്ളത്തിലിറങ്ങിയുള്ളൊരു മീൻ പിടുത്തം. തൂളിയാണ് പരല എന്താ കിടപ്പുണ്ട്.
ഉവ്വ.
കുറുവ കുറുവ.
ഏറ്റുമില്ല ഏറ്റുമില്ല.
സിലോപ്പിയുണ്ട് കണ്ടോ?
സോപ്പ് കയറി ഇങ്ങോട്ട് ഇറച്ചി പോവല്ലേ.
ഓ,
കണ്ടോ, ഒന്നാ ഇല്ല.
പൊക്കി പിടിക്കാം.
ഞാൻ രണ്ടെണ്ണം പിടിച്ചതിൻ്റെയൊക്കെ അങ്ങ് തീർന്നു. ഒരെണ്ണം കളഞ്ഞില്ലേ.
അപ്പുറത്ത് പോയാലും പിടിച്ചെടുക്കാം അല്ലേ? പുല്ലൊക്കെ ഒന്ന് മാറ്റിയേക്കാം.
പുറത്ത് പോയാലും പാടാ.
ഏ ഈ കാണുന്നൊക്കെ സിലോപ്പിയാണ് കണ്ടാ. ഇതൊക്കെ ചെറിയ സിലോപ്പിയല്ലേ, വലിയ വലുപ്പമില്ല. പണ്ടൊക്കെ കിട്ടുന്ന സിലോപ്പിയാണ് കാണുന്നത്.
ആ.